കുടിവെള്ള വിതരണത്തിന്റെ പേരിൽ വാട്ടർ അതോറിറ്റി വെട്ടിപ്പൊളിച്ച റോഡിൽ അപകടങ്ങൾ പതിയിരിക്കുന്നു. വാഴത്തോപ്പ് പഞ്ചായത്തിലെ ഭൂമിയാംകുളം വാസുപാറ കൊക്കരക്കുളം റോഡാണ് ജൽജീവൻ മിഷൻ പദ്ധതിയുടെ പേരിൽ കോൺക്രീറ്റ് തകർന്നതിനാൽ അപകടാവസ്ഥയിലുള്ളത്.
ജൽജീവൻ മിഷൻ കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കുവാനായി റോഡിന്റെ ഐറിഷ് ഓട വെട്ടിപ്പൊളിച്ചിട്ട ശേഷം കോൺക്രീറ്റ് ചെയ്യാത്തതിനാൽ മലവെള്ളപ്പാച്ചിലിൽ റോഡ് തകർന്നു. വാഴത്തോപ്പ് പഞ്ചായത്തിൽ ഭൂമിയാങ്കുളം വാസുപ്പാറ കൊക്കരക്കുളം റോഡാണ് ജൽജീവൻ മിഷൻ അധികൃതരുടെ അനാസ്ഥയാൽ തകർന്നത്. നാലു മാസങ്ങൾക്ക് മുൻപ് റോഡിന്റെ ഐറിഷ് ഓടയുടെ കോൺക്രീറ്റ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുത്തിപ്പൊളിച്ചതാണ്. വാസുപ്പാറയിൽ സ്ഥാപിക്കാനിരുന്ന ജലസംഭരണിയിലേക്ക് വെള്ളമെത്തിക്കുവാനുള്ള വലിയ പൈപ്പും ഗുണഭോക്താക്കൾക്ക് ശുദ്ധജലം വിതരണം ചെയ്യാനുള്ള പൈപ്പും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ഓട കോൺക്രീറ്റ് ചെയ്യാത്തതാണ് റോഡിന്റെ നാശത്തിന് കാരണമായത്. ഓട കുത്തിപ്പൊളിച്ചിട്ടപ്പോൾ നാട്ടുകാർ തടഞ്ഞിരുന്നു. ഉടൻ തന്നെ കോൺക്രീറ്റ് ചെയ്യുമെന്ന് ഉറപ്പ് നൽകിയാണ് അധികൃതർ നിർമ്മാണം നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് ഐറിഷ് ഓടയുടെ നിർമ്മാണം നടത്തിയത്. ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ കുത്തിയൊലിച്ചെത്തിയ മലവെള്ളത്തിൽ റോഡ് തകരുകയായിരുന്നു. നാലടിയോളം താഴ്ചയിൽ വലിയ ഗർത്തമാണ് റോഡിന്റെ ഒരു വശത്ത് രൂപപ്പെട്ടിരിക്കുന്നത്. ഭൂമിയാങ്കുളം ടൗൺ മുതൽ പള്ളി വരെയുള്ള ഭാഗത്താണ് പൂർണ്ണമായും തകർച്ച നേരിടുന്നത്. പലരുടെയും വീടുകളിലേക്ക് കടക്കുവാനുള്ള വഴിയും അടഞ്ഞുപോയി. അടിയന്തരമായി കുത്തിപ്പൊളിച്ച ഭാഗം കോൺക്രീറ്റ് ചെയ്തില്ല എങ്കിൽ കാലവർഷത്തിൽ റോഡ് പൂർണ്ണമായും തകരും. ജൽജീവൻ മിഷന്റെ കുടിവെള്ള പദ്ധതിയും ഇതോടെ അവതാളത്തിലാകും. വകുപ്പ് മന്ത്രി അടിയന്തരമായി ഇടപെടണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Biju Vaishan Parambil, Idukki vision news, Idukki.